ആർ ശ്രീലേഖയ്ക്കെതിരെ സി പി എമ്മിന്റെ തുറുപ്പുചീട്ട്. ആർ അമൃത ശാസ്തമംഗലത്തെ സ്ഥാനാർത്ഥി. മുൻ ഡി ജി പി ആർ ശ്രീലേഖയ്ക്കെതിരെ സി പി എമ്മിന്റെ തുറുപ്പുചീട്ട്. I T പ്രൊഫഷണലായ ആർ അമൃതയാണ് ശാസ്തമംഗലത്ത് സി പി എം സ്ഥാനാർത്ഥി. ശാസ്തമംഗലം സ്വദേശിയായ തനിക്ക് വിജയ പ്രതീക്ഷയുണ്ടെന്നും പ്രതീക്ഷയോടെയാണ് മത്സരിക്കുന്നതെന്നും അമൃത പറഞ്ഞു. അതേസമയം, തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ തീയതി പ്രഖ്യാപിച്ചതിന് പിന്നാലെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ സ്ഥാനാർത്ഥികളുടെ പട്ടിക എൽ ഡി എഫ് പുറത്തുവിട്ടു. ഘടക കക്ഷികളുടേതടക്കം തൊണ്ണൂറ്റിമൂന്ന് സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെയാണ് തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി വി ജോയ് പ്രഖ്യാപിച്ചത്. മുപ്പത് വയസ്സിൽ താഴെയുള്ള പതിമൂന്ന് പേരും നാൽപ്പത് വയസ്സിന് താഴെയുള്ള പന്ത്രണ്ട് പേരും പട്ടികയിൽ ഇടം പിടിച്ചു. അമ്പലത്തറയിൽ മത്സരിക്കുന്ന ഇരുപത്തിമൂന്നുകാരി മാഗ്നയാണ് ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി. പട്ടം വാർഡിൽ ഡെപ്യൂട്ടി മേയർ പി കെ രാജുവിന്റെ മകൾ തൃപ്തി രാജുവും കവടിയാറിൽ സുനിൽകുമാറും പേട്ടയിൽ എസ് പി ദീപക്കും കഴക്കൂട്ടത്ത് എസ് പ്രശാന്ത് മത്സരിക്കും. കോർപ്പറേഷനിലെ ബി ജെ പിയുടെ സ്റ്റാർ സ്ഥാനാർത്ഥിയും മുൻ ഡി ജി പിയുമായ ആർ ശ്രീലേഖയ്ക്കെതിരെ സി പി എം ജില്ലാ secretary V Joy. L D F സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കുന്നതിനിടെയാണ് ശ്രീലേഖയ്ക്കെതിരെ വി ജോയ് ഒളിയമ്പെയ്തത്. രണ്ട് ഡസൻ പോലീസിന്റെ അകമ്പടിയിൽ ജീവിച്ചയാൾ ഒരു പട്ടി ചത്തുകിടന്നാൽ കുഴിച്ചിടാൻ വരുമോ എന്നായിരുന്നു ജോയിയുടെ ചോദ്യം. തിരുവനന്തപുരം നഗരം ബി ജെ പിയുടെ കൈകളിലേക്ക് പോകാതിരിക്കാനുള്ള അതീവ ശ്രദ്ധയാണ് സി പി എം പുലർത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.